ക്രിസ്തുമസും ന്യൂ ഇയറൊക്കെ തൊട്ടടുത്തെത്തി കഴിഞ്ഞു. ഈ ഒരു വെക്കേഷൻ സമയത്ത് കൂട്ടുകാരോടൊത്തൊന്ന് ചില്ല് ചെയ്യാൻ, അടിച്ചു പൊളിക്കാൻ അത്യാവശ്യം നല്ല ബേസൊക്കെയുള്ള ഒരു പാർട്ടി സ്പീക്കർ, അത് 50,000-ഉം 60,000-ഉം ഒക്കെ ചിലവഴിക്കാൻ ശേഷിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അത്തരത്തിലൊരു പാർട്ടി സ്പീക്കറാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. സെബ്രോണിക്സിൻ്റെ പാർട്ടി ഫയർ 400. ജസ്റ്റ് എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമുക്കിതൊന്ന് അറിഞ്ഞിരിക്കാം. ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇത്തരത്തിൽ രണ്ട് വയർലെസ് മൈക്രോഫോൺ, പിന്നെ ഒരു റിമോട്ട്, ഇതിൻ്റെ power cord, external battery connect ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡ്, പിന്നെ ഒരു ഓഡിയോ കേബിള്, പിന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ, ഇത്രയുമാണ്. ഇതാണ് പാർട്ടി ഫയർ 400. ദാ ഇവിടെ ഫ്രണ്ടിലായിട്ട് 12 ഇഞ്ചിൻ്റെ ഒരു സ്പീക്കറാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ ഈ ക്രോസ് കാണുന്നില്ലേ, ഇത് നല്ല അടിപൊളി ലൈറ്റാണ്. ഞാനത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. നല്ല അനിമേഷനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് മെറ്റൽ മെഷുകൾ കാണാം. ഇതിൻ്റെ ആ ഒരു ബോക്സ് തീർത്തിരിക്കുന്നത് അത് നവോപാൻ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ദേ ഇവിടെയായിട്ട് ഒരു ടീറ്റർ കാണാം. ഇനി സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ മുഴുവനും വലിയൊരു കൺട്രോൾ പാനലുണ്ട്. ഇതിൽ കുറേ കൺട്രോൾസ് ഉണ്ട്. എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി റിയർ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ട്രോളിയായിട്ട് കൊണ്ടു നടക്കുന്നതിനുള്ള ഒരു ഹാൻഡിൽ കാണാം. പിന്നെ താഴെയായിട്ട് ഇതിന് രണ്ട് വീലുകളും ഉണ്ട്. വീലില്ലാണ്ട് പിന്നെ ട്രോളിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഒരു ഹാൻഡിൽ ഇതിൻ്റെ മുകളിലും കാണാം, വേണമെങ്കിൽ തൂക്കി പിടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്കിൽ നമുക്ക് കാണാനാവുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13 കിലോയ്ക്ക് മുകളിലുണ്ട്. കൺട്രോൾ പാനൽ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് റെഡ് കളറിലുള്ളൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് ചാനലുകൾ മാറ്റുന്നതിനും മോഡ് മാറ്റുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അതിനായിട്ടുള്ള ഒരു 6 സ്വിച്ചുകൾ കാണാം, 6 ബട്ടണുകൾ. നിരത്തി വെച്ചിരിക്കുന്ന ആ 6 സ്വിച്ചുകൾക്ക് താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓഡിയോ ഇൻപുട്ട് കൊടുക്കാനുള്ള 2 പോർട്ടുകളും അതുപോലെ മൈക്ക് ഇൻപുട്ട് കൊടുക്കാനുള്ള പോർട്ട് കാണാം. പക്ഷേ ഇത് കൂടാതെ നമുക്ക് പാക്കേജിൽ 2 വയർലെസ് മൈക്കാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഗിറ്റാറിൻ്റെ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പോർട്ട് കാണാം. ഇനി ഇതിൽ ഇൻബിൽട്ടായിട്ടൊരു ബാറ്ററി ഉണ്ട്. 10 മണിക്കൂർ വരെയും ബാക്കപ്പ് കിട്ടുന്ന ഒരു ബാറ്ററിയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഇത് കൂടാതെ നമുക്ക് കൂടുതൽ ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്റ്റേണൽ ബാറ്ററി കണക്ട് ചെയ്യാം. അതിനായിട്ടും നമുക്കിതാ ഇവിടെ 2 പോർട്ടുകൾ കാണാം. പിന്നെ ഇവിടെ താഴെ നമുക്ക് ഒരു പവർ സ്വിച്ചും ഏറ്റവും താഴെയായിട്ട് AC input കൂടി കൊടുക്കാനുള്ള പോർട്ട് കാണാം. അപ്പോൾ ബാറ്ററിയിലും വർക്ക് ചെയ്യും, AC input കൊടുത്തും നമുക്കിത് വർക്ക് ചെയ്യിക്കാം. ഇനി നമുക്കിവിടെ FM antenna കാണാം. കാരണം ഇതിൽ ഇൻബിൽട്ടായിട്ട് FM radio ഉണ്ട്. അത്യാവശ്യം നമുക്ക് നമ്മുടെ കൊച്ചി FM ഒക്കെ ക്ലിയർ ആയിട്ട് ഇടുന്നുണ്ട്. പ്രൈവറ്റ് സ്റ്റേഷൻ അത്ര ക്ലിയർ അല്ല. പിന്നെ LED നമുക്ക് ഓണും ഓഫും ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്വിച്ച് കാണാം. അപ്പോൾ ഈ ഒരു LED switch on ആക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു സ്പീക്കറിൻ്റെ ചുറ്റിലായിട്ടുള്ളതും അതുപോലെ ഇതിൻ്റെ സെൻട്രലായിട്ടുള്ള ആ ഒരു എക്സ് ആകൃതിയിലുള്ള ആ ഒരു ഭാഗത്ത് ലൈറ്റുകൾ തെളിയും. പിന്നെ ഇതിൻ്റെ അനിമേഷനും മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് റിമോട്ടിൽ അത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
ഇനി വലത് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ദാ ഇവിടെ നമുക്ക് ഒരു വോളിയം കൺട്രോൾ കാണാം, അതിൻ്റെ മെയിൻ വോളിയം. പിന്നെ ഇത് കൂടാതെ നമുക്ക് USB storage connect ചെയ്യാനും ഒരു SD card ഇട്ടിട്ട് അതിലെ ഫയലുകൾ പ്ലേ ചെയ്യിക്കണമെങ്കിൽ അപ്പോൾ ആ SD കാർഡാണുള്ള ആ ഒരു സ്ലോട്ടും കാണാം. ബേസും ട്രെബിളും നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്നതിനായിട്ട് രണ്ട് റോട്ടറി കൺട്രോളുകളും ഇവിടെ കാണാം. പിന്നെ ഇത് കൂടാതെ ഗിറ്റാറിൻ്റെ വോളിയവും നമുക്ക് മൈക്കിൻ്റെ എക്കോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൺട്രോളും കാണാം. പിന്നെ മൈക്ക് നമുക്ക്, അതായത് നമ്മുടെ വയർലെസ് മൈക്കായാലും അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ഇൻപുട്ട് കൊടുത്ത് വർക്ക് ചെയ്യിക്കുന്ന മൈക്കായാലും അതിൻ്റെ ആ ഒരു വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്കിവിടെ ഇത്തരത്തിലൊരു റോട്ടറി കൺട്രോൾ കാണാം. പിന്നെ ബാറ്ററിയുടെ ചാർജ് അത് ലോ ആകുമ്പോഴും അതുപോലെ ബാറ്ററി ചാർജ് ആവുന്ന സമയത്തും നമുക്ക് രണ്ട് ഇൻഡിക്കേറ്ററും ഇവിടെ കാണാം. ഈ കാണുന്ന LEDയുടെ അനിമേഷൻ നമുക്ക് റിമോട്ടിൽ പല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. കണ്ടോ, നല്ല അടിപൊളി അത്യാവശ്യം നല്ലൊരു ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 12 ഇഞ്ചിൻ്റെ ഡ്രൈവറാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതൊരു ഫുൾ റേഞ്ച് സ്പീക്കറാണ്, വൂഫർ അല്ല. കാരണം നമുക്ക് നല്ല രീതിയിൽ സൗണ്ട് കൂടി കിട്ടുന്നതിനാണ് സ്പീക്കർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് 4 ഓംസിൻ്റേതാണ്. ഇനി ഇവിടെ ടീറ്റർ ഉണ്ട്, ടീറ്റർ അത് 6 ഓംസിൻ്റേതാണ്. പിന്നെ അത്യാവശ്യം ബേസ് ഉണ്ട്. ഇവിടെ വൂഫർ അല്ല ഉപയോഗിച്ചിരിക്കുന്നെങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം ബേസ് കിട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് അത് 30 ഹെർട്സാണ് പറയുന്നത്. 30 ഹെർട്സ് മുതൽ 18 കിലോ ഹെർട്സ് വരെ ഫ്രീക്വൻസി റെസ്പോൺസ് ഉണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത് 120 what RMS എന്നാണ്. അത്രയൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാൽ അത്യാവശ്യം നമുക്ക് കൂട്ടുകാരോടൊത്തൊക്കെ ഒരു ടെൻറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊന്ന് അടിച്ചു പൊളിക്കാനുള്ള സൗണ്ടൊക്കെ ഇതിനുണ്ട്. ഞാൻ പറഞ്ഞത് നല്ല ബേസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൽ ഇൻബിൽറ്റ് ബാറ്ററി ഉണ്ടെന്ന്. ആ ഒരു ബാറ്ററി 10 മണിക്കൂർ ബാക്കപ്പാണ് അവർ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പകുതി വോളിയത്തിൽ വെച്ചാൽ, ഫുൾ വോളിയത്തിലൊക്കെ ആണെങ്കിൽ ഒരു 4 മണിക്കൂറൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് വോയിസിൻ്റെ ക്വാളിറ്റി എത്ര മാത്രമെന്ന് അറിയാം. അപ്പോൾ അതിനായിട്ട് വോയിസിന് പ്രാധാന്യമുള്ളൊരു പാട്ടൊന്ന് വെച്ച് നോക്കാം. അതായത് വോക്കലിന്.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ
ഇപ്പം പകുതി വോളിയമാണ്. ഞാൻ എന്തായാലും ഒരു 70-80% വെച്ച് നോക്കാം.
വെള്ളിതളായി മറയും മന്മഥനെൻ കുടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ
പതറുന്നൊന്നുമില്ല, 80% വെച്ചിട്ട്. ഇനി നമുക്ക് ഫുൾ വോളിയം വെച്ച് നോക്കാം.
തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ.
ഇനി നമുക്ക് ബേസ് ഉള്ളൊരു പാട്ടൊന്ന് വെച്ച് നോക്കാം. ആദ്യം ബേസ് കുറച്ചിട്ട് ഞാൻ പ്ലേ ചെയ്യാം, അതിനിടയിൽ ബേസ് കൂട്ടി നോക്കാം.
കാത്തിരിക്കും നെഞ്ചിൽ മകരമാസ പെണ്ണെ മലയിറങ്ങി പുഴയിൽ മുങ്ങി കുഞ്ഞു നെഞ്ചിൽ.
കുയിലുറങ്ങണ കുയിലുറങ്ങും കാറ്റേ പൂവേ.
എങ്ങനെയുണ്ട് ബേസ്? അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര പഞ്ചി ബേസ് അല്ല, എന്നാലും നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, കാരണം ഇതിന് റേറ്റ് വരുന്നത് ഏകദേശം ഒരു 10-12,000 രൂപയുള്ളൂ, അതിനുള്ള ബേസൊക്കെ ഉണ്ട്. ഇനി നമ്മൾ മൈക്കിൻ്റെ ക്വാളിറ്റിയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, അത്യാവശ്യം നല്ല ക്യാച്ചിങ് ഇത്രയും ദൂരെ തന്നെ ഉണ്ട്. ഇനി ഇതിങ്ങനെ പിടിച്ച് നോക്കാം, എങ്ങനെ ഗ്യാപ്പ് പോയിക്കോട്ടെ. ഹലോ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട്? Hello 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 hello. ഇത്തിരി എക്കോ കൂടുതലിടക്കാണ്. എക്കോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഫുള്ള് ഞാൻ എക്കോ കുറച്ചിരിക്കുന്നു. Hello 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 friends, hello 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 hello. അപ്പോൾ മൈക്കിന് നല്ലൊരു ക്യാച്ചിങ് പവർ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതാണ് ഇപ്പോൾ ഇത്രയും ഗ്യാപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, നല്ല രീതിയിലൊരു സൗണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ഇത്തരത്തിൽ രണ്ട് വയർലെസ് മൈക്ക് ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു പാക്കേജ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ ഗിറ്റാറും ഒരു എക്സ്റ്റേണൽ വയേർഡായിട്ടുള്ള മൈക്കൊക്കെ ഇതിൽ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചെറിയ പാർട്ടി വൈബിന് പറ്റിയിട്ടുള്ള എല്ലാ ഫംഗ്ഷനും ഈ പാർട്ടി ഫയർ 400 എന്ന് പറയുന്ന സെബ്രോണിക്സിൻ്റെ ഈ ഒരു പാർട്ടി സ്പീക്കറിലുണ്ട്. അപ്പോൾ നമ്മളിതിന് ചിലവാക്കുന്ന തുക ഒരു 12,000 രൂപയാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഇതിനോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മറ്റൊരു മോഡലുണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രാൻഡ് ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ക്യാഷ് നന്നായിട്ട് മുടക്കാൻ കഴിവുള്ളവർക്ക് സോണിയുടെയും JBLൻ്റെയും ഒക്കെ വാങ്ങാം. നമ്മൾ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 40,000 80,000 രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ അതും തമ്മിൽ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. കാരണം രണ്ടും രണ്ട് പ്രൈസ് റേഞ്ചാണ്, അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അതായത് നമ്മൾ കൊടുക്കുന്ന 12,000 രൂപയ്ക്കുള്ള ഒരു വാല്യൂ ഇതിലുണ്ട്. ഇപ്പം ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന മറ്റു മോഡലുകളൊന്നും നമ്മുടെ ഇപ്പോൾ ഇവിടെ മാർക്കറ്റിൽ ലഭ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ധൈര്യപൂർവ്വം കമൻറ്റ് ഇടാം കേട്ടോ. എന്തായാലും മറ്റുള്ളവർക്ക് അത് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ ലുക്കാണ് അല്ലേ, ഭയങ്കര ഗ്ലോസി സ്റ്റൈലിലോ അങ്ങനത്തെ ഇല്ല. അങ്ങനത്തെ വേറെ ഇനിയിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് അങ്ങനെ കൂടി മെൻഷൻ ചെയ്തത്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പല്ല, ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു സാധാരണ പാർട്ടി സ്പീക്കറാണത്. എന്നാൽ സൗണ്ടൊക്കെ അത്യാവശ്യം കൊള്ളാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതെന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.